Pathanamthitta Adoor Mother Teresa charitable ട്രസ്റ്റിന്റെ ആംബുലൻസിന്റെ വളയം പിടിക്കുന്നത് 18കാരി ഇർഫാനിയാണ്. ഇത്തവണ പ്ലസ് ടുവിന് മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ ഇർഫാനിയ പഠനത്തിലും മികവ് കാട്ടി. കാണാമിനി അടൂർ മദർ തെരേസ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഹോം സർവീസിന്റെ ഭാഗമായ ഇർഫാനിയുടെ കഥ.
ഇർഫാനിയുടെയും രഞ്ജിനിയുടെയും യാത്ര നൂറുകണക്കിന് ആളുകൾക്ക് ആശ്വാസം പകരുന്നതാണ്.
വേദനയുണ്ടോ? ഗുളിക വല്ലതും കഴിക്കുന്നുണ്ടോ?
ഇന്നലെ മുതൽ ഗുളിക ഇന്നലെ ഇച്ചിരി വേദന.
തുടങ്ങി. ആ ആ ആ.
അമ്മ, ഇവര് വരാറുണ്ടോ?
മാസത്തിൽ 2 വട്ടം.
മോളെ പോലാണോ?
എൻ്റെ മക്കളെ പോലെ.
മദർ തെരേസ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഭാഗമായി 80 വാർഡുകളിലാണ് ഹോം കെയർ സർവീസ് നടത്തുന്നത്.
എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ആദ്യമായിട്ട് ഓടിക്കുമ്പോൾ. അച്ഛനിടയ്ക്ക് വന്ന് ഇവിടെ ഡ്രൈവറില്ലാത്തപ്പോൾ ഓടിക്കും. പിന്നെ ഒരു ദിവസം ആളില്ലെന്ന് പറഞ്ഞ് അങ്ങനെ അച്ഛൻ എന്നെ വിളിച്ച് ചോദിച്ചു. അച്ഛൻ സ്ഥലത്തില്ലായിരുന്നു. എന്നെ വിളിച്ച് ചോദിച്ച് പോവാമോന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു പോവാം, എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. അന്ന് തൊട്ട് പിന്നെ എല്ലാ ഒഴിവ് ദിവസവും വരുമായിരുന്നു.
പ്ലസ് ടുവിന് മുഴുവൻ വിഷയങ്ങൾക്കും ഇർഫാനിയ A+ നേടിയിരുന്നു. കൊമേഴ്സ് വിഭാഗത്തിൽ സ്കൂളിലെ ഒന്നാം സ്ഥാനവും ഇർഫാനിക്കായിരുന്നു. ഇർഫാനിയ സേവന രംഗത്തും പൂർണ്ണ മനസ്സോടെയാണ് പങ്കെടുക്കുന്നതെന്ന് രജനി പറയുന്നു.
സ്നേഹത്തോടു കൂടിയാണ് എൻ്റെ കൂടെ നിൽക്കും. അവർ നമുക്കിപ്പോൾ അവർക്കൊരു ഡ്രസ്സിങ് ചെയ്യാൻ നേരത്ത് കാല് കൈ അല്ലെങ്കിൽ ഒന്ന് പിടിച്ച് തരികയോ ഒന്ന് തുടച്ച് തരികയോ എല്ലാം ചെയ്യും.
CPIM Adoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മദർ തെരേസ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനം. സാന്ത്വന പരിചരണ രംഗത്ത് പുതിയ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇർഫാനിയുടെയും രജിതയുടെയും യാത്ര തുടരുകയാണ്. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജി ടി ബാബു, Kairali News, Pathanamthitta.